malappuram വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ 14ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടം തീപാറും ചൂടിലേക്ക്. CPM വിമത സ്ഥാനാർത്ഥിയായി CITU ചുമട്ടുതൊഴിലാളിയായ ES Sukumaran നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചന്തക്കുന്ന് ബ്രാഞ്ച് സെക്രട്ടറി TM മിഹിലാണ് ഇടതു സ്ഥാനാർത്ഥി. പത്തായപ്പറമ്പിൽ മാധവനാണ് BJP സ്ഥാനാർത്ഥിയായി രംഗത്തുള്ളത്. 30-ാം തീയതിയാണ് ഉപതെരഞ്ഞെടുപ്പ്.
സെയിം കേട്ടോ. ഒരു മിനിറ്റ്, ഒന്ന്
14-ാം വാർഡ് മെമ്പറായിരുന്ന UP പുരുഷോത്തമന്റെ നിര്യാണത്തെ തുടർന്നാണ് ചുങ്കം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുന്നത്. വട്ടംകുളം പഞ്ചായത്തിലെ CPMന്റെ ഉറച്ച സീറ്റായ ചുങ്കം വാർഡിൽ മുൻകാലങ്ങളിൽ വൻ ഭൂരിപക്ഷത്തിലായിരുന്നു സ്ഥാനാർത്ഥികളുടെ വിജയം. എന്നാൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 220 വോട്ടായിരുന്നു ഭൂരിപക്ഷം. വാർഡിലെ CPM പ്രവർത്തകരുടെ പിന്തുണ ഉണ്ടായിട്ടും തഴയപ്പെട്ട സുകുമാരൻ ഇത്തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ വാർഡ് കമ്മിറ്റിയിൽ സുകുമാരൻ മത്സരിക്കണമെന്നായിരുന്നു ഭൂരിപക്ഷ അഭിപ്രായം. എന്നാൽ ഇതിനു വിരുദ്ധമായി മേൽക്കമ്മിറ്റി UP പുരുഷോത്തമനെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു. 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 14-ാം വാർഡിൽ രണ്ടാം സ്ഥാനത്ത് BJP എത്തിയിരുന്നു. വർഷങ്ങളായി എടപ്പാളിൽ CITU ചുമട്ടുതൊഴിലാളിയായി പ്രവർത്തിക്കുന്ന ES Sukumaran ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്.
രണ്ടുപേരുണ്ടായിരുന്നു. അതിൽ നല്ല ഭൂരിപക്ഷത്തോട്ടാണ് ജനങ്ങൾ എന്നെ അഭിപ്രായം പറയുകയും, പക്ഷേ അത് പാർട്ടി പിന്നീട് അത് പരിഗണിക്കാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും, പക്ഷെ ആ നിർത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുണ്ടായിരുന്ന LDFൻ്റെ ഭൂരിപക്ഷം നേർ പകുതിയായി കുറയുന്ന സാഹചര്യത്തിൽ വരികയും, കഴിഞ്ഞ ഈ നിലവിലുള്ള മെമ്പറുടെ മരണ സമയം വരെ കാര്യമായ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ജനങ്ങളുടെ ആ പരാതി വളരെയധികം പാർട്ടിക്ക് ദോഷം ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയും, അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ വലിയ വോട്ട് ചോർച്ചയാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പൊതുജനങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാൾ കൂടുതൽ സഖാവ് നിൽക്കണം എന്നുള്ള ഒരഭിപ്രായം.
UDF സുകുമാരന് രഹസ്യപിന്തുണ നൽകാനും സാധ്യതയുണ്ട്. 11-ാം തീയതി 3 മണിക്കാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസം. 12-ന് സൂക്ഷ്മ പരിശോധന നടത്തും. 15-നാണ് പത്രിക പിൻവലിക്കേണ്ട അവസാന തീയതി. 30-ന് തെരഞ്ഞെടുപ്പ് നടക്കും. 31-നാണ് വോട്ടെണ്ണൽ. Malabar Times, Edappal.